നമസ്കാരം. ഒരു നാടിൻ്റെ പാരമ്പര്യത്തെയും സംസ്കാരത്തെയും അറിയിക്കുന്നത് അവിടുത്തെ ആചാരങ്ങൾ തന്നെയാണ്. അതതിൻ്റെ പ്രൗഢഗംഭീരമായ തലത്തിൽ നടത്തുമ്പോൾ അവിടുത്തെ മഹിമയും വർദ്ധിക്കും. അങ്ങനൊരു നാടുണ്ടിവിടെ, ആറ്റിങ്ങൽ. പണ്ട് ഇവിടെ തിരുവിതാംകൂർ രാജ്യമായിരിക്കെ അവിടുത്തെ കുലദൈവം ശ്രീപത്മനാഭസ്വാമി ആണെന്നുള്ളതും ദേശദേവനാണെന്നും എല്ലാവർക്കും അറിയാം. എന്നാൽ രാജകുടുംബത്തിൻ്റെ പരദേവത കുടികൊള്ളുന്നത് ആറ്റിങ്ങലിലാണെന്ന് പലർക്കും അറിയുകയില്ല. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ പട്ടണത്തിൽ തിരുവാറാട്ടുകാവ് ദേവി ക്ഷേത്രം. അതെ, രാജകുടുംബത്തിൻ്റെ പരദേവത കുടികൊള്ളുന്ന ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവ് ദേവി ക്ഷേത്രം.
എല്ലാ വർഷവും ഈ ക്ഷേത്രത്തിൽ മകരം ഒൻപതാം തീയതിയിൽ അതിവിശേഷമായ അരിയിട്ട് വാഴ്ച ചടങ്ങ് നടത്തിവരുന്നു. ഈ ചടങ്ങിന് നേതൃത്വം കൊടുക്കുന്നത് തിരുവിതാംകൂർ രാജകുടുംബമാണ്. വർഷത്തിൽ മകരം ഒൻപതാം തീയതി രാജകുടുംബാംഗങ്ങൾ മുടങ്ങാതെ ക്ഷേത്രത്തിലെത്തി ഈ അരിയിട്ട് വാഴ്ച ചടങ്ങ് നടത്തിവരുന്നു.
മകരം ഒൻപതിന് നടക്കുന്ന അരിയിട്ടുവാഴ്ച ചടങ്ങ് കാർഷിക സംസ്കാരവുമായി വളരെയേറെ ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. മകരക്കൊയ്ത്ത് കഴിഞ്ഞ പുന്നെല്ലരി പ്രത്യേകം തയ്യാറാക്കിയ കളത്തിലെ പൂജയ്ക്ക് ശേഷം ദേവിക്ക് അഭിഷേകം ചെയ്യുന്നു. ശേഷം നിലത്ത് വീണ അരി രാജസ്ഥാനിയൻ്റെ ശിരസിലും അഭിഷേകം ചെയ്യുന്നു. ക്ഷേത്രത്തിൽ പ്രധാനമായും മൂന്ന് ഉത്സവാഘോഷങ്ങളാണ് ഉള്ളത്. അതിൽ ഒരു കാലത്ത് വളരെ പ്രൗഢിയോടുകൂടി നടത്തി വന്ന ചടങ്ങാണ് അരിയിട്ടുവാഴ്ച മഹോത്സവം. ഇപ്പോഴും നൂറ്റാണ്ടുകളായി ഈ ചടങ്ങ് നടത്തിപ്പോരുന്നു.
ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈങ്കുനി അൽപ്പശി ഉത്സവങ്ങൾക്കുള്ള ഭഗവാന്റെ തിരുവാറാട്ടിനാണ് തിരുവിതാംകൂർ രാജസ്ഥാനിയൻ ഉടവാളേന്തി അകമ്പടി സേവിക്കുന്നത്. വർഷത്തിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഈ ഉത്സവങ്ങൾക്കും പരദേവതയായ ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവിലെ ചരിത്രപ്രസിദ്ധമായ അരിയിട്ടുവാഴ്ചയ്ക്കുമാണ് തിരുവിതാംകൂർ രാജസ്ഥാനിയൻ ഉടവാളെടുത്ത് അകമ്പടി സേവിക്കുന്നത്. ചടങ്ങുകൾക്കായി ക്ഷേത്രത്തിലെത്തുന്ന രാജകുടുംബത്തെ ക്ഷേത്രാധികാരികൾ ആചാരവിധി പ്രകാരം പൂർണ്ണകുംഭം നൽകിയാണ് സ്വീകരിക്കുക. തുടർന്ന് ക്ഷേത്രദർശനം കഴിഞ്ഞ് രാജകുടുംബം ദിവാൻ ബംഗ്ലാവിലേക്ക് പോകും. വിശ്രമശേഷം സന്ധ്യാസമയം ശീവേലിക്ക് രാജസ്ഥാനിയൻ ഉടവാളേന്തി ക്ഷേത്രം വലം വച്ച് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ച് ചടങ്ങുകൾ ആരംഭിക്കും.
തിരുവിതാംകൂറിൻ്റെ മാതൃസ്ഥാനത്തിലും ചരിത്രം പേറുന്ന മണ്ണായും സാംസ്കാരിക തലത്തിലും തലകുനിക്കാതെ നിൽക്കുന്ന രാജപട്ടണമാണ് ആറ്റിങ്ങൽ. ഇത്തവണത്തെ അരിയിട്ടുവാഴ്ച മഹോത്സവ ചടങ്ങിലേക്ക് ക്ഷേത്രത്തിലെത്തിയത് തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങളായ ഹെർ ഹൈനസ് ശ്രീ പത്മനാഭ സേവിനി പൂയം തിരുനാൾ ഗൗരി പാർവതിബായി തമ്പുരാട്ടിയും ഉടവാളേന്തി രാജസ്ഥാനിയൻ ശ്രീമൂലം തിരുനാൾ രാമവർമ്മ തമ്പുരാനും പ്രിൻസ് അശ്വതി തിരുനാൾ രാമവർമ്മ തമ്പുരാനും പ്രിൻസസ് തിരുവാതിര തിരുനാൾ ലക്ഷ്മിബായി നാലാപ്പാട്ട് തമ്പുരാട്ടിയുമാണ്. നമസ്കാരം.